എല്ലാവർക്കും നമസ്കാരം. ഇത് എൻ്റെ Vietnam early super പ്ലാവാണ്. കണ്ടില്ലേ, നിറച്ച് ചക്കകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് രണ്ടോ മൂന്നോ ചക്കയൊക്കെ ഉണ്ടായി. അതെല്ലാം തന്നെ പൊഴിഞ്ഞു പോവുകയാണ് ചെയ്തത്, കളയേണ്ടി വന്നില്ല. അപ്പം പ്ലാവിന് വളരെ വണ്ണം കുറവായിരുന്നു, വളഞ്ഞു കുത്തി മുറ്റത്തേക്ക് നിൽക്കുകയായിരുന്നു. ആ സമയത്തിൻ്റെ തണ്ടിന്, അതായത് തടിക്ക് നല്ല വണ്ണം ഉണ്ടെങ്കിലേ ചക്കയുണ്ടായാലും നന്നായിട്ട് പിടിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ വളഞ്ഞു നിൽക്കുന്ന പ്ലാവിൽ എന്തുണ്ടാവാൻ, ഒരു കൈയുടെ വണ്ണം പോലും ഇല്ലായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ തലയ്ക്ക് അങ്ങ് വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് പിടിച്ച് നേരെ കെട്ടിയും കൂടെ വെച്ചു. നേരെ വെച്ചപ്പോഴാണ് ഇതിൻ്റെ തടിക്കിങ്ങനെ വണ്ണം ഉണ്ടായത്. അപ്പം ഈ വർഷം തടിക്ക് അത്യാവശ്യം വണ്ണമുണ്ട്. അപ്പം അതിലുണ്ടായിട്ടുണ്ട്. ഒരു മുപ്പതോളം ചക്കയുണ്ടായിരുന്നു. കുറേയൊക്കെ പൊഴിഞ്ഞു പോയി. അങ്ങനെയാണെങ്കിലും ഇപ്പം വീണ്ടും വീണ്ടും ഉണ്ടാകുന്നുമുണ്ട് ചക്ക. ഇപ്പം തന്നെ ഒരു മുപ്പതോളം ചക്ക നിൽപ്പുണ്ടതിൽ. പൊഴിയുന്നുണ്ട്, വീണ്ടും പുതിയ ചക്കകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇതിന് പ്ലാവിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ, ഇതെല്ലാം കരിയുന്നുണ്ട്. ഇല ഇല നന്നായിട്ട് കരിയുന്നു. അതുപോലെ മൊത്തത്തിൽ ഒരു ക്ഷീണം പോലെ. ഇത്രയും ചക്കയുള്ളപ്പം വേണ്ട രീതിയിൽ നോക്കിയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പം ഞാനിത് എന്താണെന്നറിയാൻ വേണ്ടി ഒന്ന് സെർച്ച് ചെയ്തപ്പം മനസ്സിലായത് വെള്ളത്തിൻ്റെ കുറവ് കൊണ്ട് ഇങ്ങനെ ഉണ്ടാവാം, പോഷകക്കുറവുകളുണ്ട് കൊണ്ടുണ്ടാവാം, പിന്നെ ഈ ചില ഈച്ചകളൊക്കെ വന്ന് ഊറ്റി ഇതിൻ്റെ വെള്ളം കുടിക്കും, അങ്ങനെ ഇങ്ങനെ ഉണ്ടാകാമെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും അതിനൊരു പരിഹാരം കാണണ്ടേ. അപ്പം എന്തായാലും വളപ്രയോഗം ഞാനങ്ങ് ചെയ്തേക്കാമെന്ന് ഓർത്താണ്. വെള്ളത്തിൻ്റെ കുറവുണ്ടാവും. ഇതിനകത്ത് ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ വേപ്പും പിണ്ണാക്ക്, ഇത് മൂന്നും കൂടെ എൻ്റെ കയ്യിലുള്ള അത്തരം വളമാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റിൽ ഇതങ്ങ് ചെയ്യുകയാണ് ഇത് കണ്ടപ്പം. അപ്പം അത് ചോട്ടിലൊരു ചെറിയ കുഴി പോലെ ഉണ്ടാക്കിയിട്ട്, മണ്ണ് കുറവാണ് ഇവിടെ നിൽക്കുന്നിടത്ത്. അപ്പം അതിൻ്റെ ചോട്ടിലെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് മണ്ണൊന്ന് ഇളക്കിയിട്ട് ഒരു ചെറിയ കുഴി പോലെ ആയിട്ടുണ്ട് അവിടെ. എന്നിട്ട് അവിടെ ഇതങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് ഓർത്താൽ ചുറ്റും ഇളക്കാൻ പറ്റില്ല, അധികം മണ്ണൊന്നും ഇല്ലാത്ത സ്ഥലമായതുകൊണ്ട്. എന്നിട്ട് ഈ വളം അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നനയ്ക്കുകയും ചെയ്യണം. നന ഇതിൻ്റെ ചോട്ടിലേക്ക് ചെല്ലുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. ഇത് കണ്ടില്ലേ, ചോട്ടിലും വെള്ളത്തിൻ്റെ അംശം തന്നെ വന്നിട്ടില്ല അധികം. വേറൊന്നുമല്ല, മുറ്റമായതുകൊണ്ട് എപ്പോഴും കാട് പിടിക്കും. അത് കാരണം അതിൻ്റെ മുകളിൽ ഞാനൊരു പ്ലാസ്റ്റിക് ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിക്കുന്ന വെള്ളം താഴേക്ക് ചെല്ലുന്നില്ലായിരുന്നു. വെള്ളം ഒരു ഒന്നാമത്തെ ഘടകം തന്നെയാണ്, ശരിയാണ്. അപ്പം അതിൻ്റെ കുറവും പരിഹരിക്കണം, വളത്തിൻ്റെ കുറവും പരിഹരിക്കണം. അപ്പോൾ ഈ ഇതുപോലെ ഈ മണ്ണൊന്ന് മാറ്റിയിട്ട് ഇവിടേക്ക് ഞാൻ ആ വളം അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ആവശ്യം പോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. രണ്ട് നേരവും നന്നായിട്ട് നനയ്ക്കുകയും കൂടെ ചെയ്താൽ വ്യത്യാസം ഉണ്ടാവുമെന്ന് തോന്നുന്നു. പറഞ്ഞത് ശരി തന്നെയാണ്. നീര് ഊറ്റി കുടിക്കുന്ന പ്രാണികളുണ്ടാവുമെന്ന് പറയുന്നു, അതും ശരിയാണെന്ന് തോന്നുന്നു. കാരണം ഈ ചുരുണ്ടിരിക്കുന്ന ഇലകളിലൊക്കെ എല്ലാ ഇലകളും ചുരുണ്ടിട്ടുമുണ്ട്. വെള്ളം നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓലയോ ഇലകളൊക്കെ അതിൻ്റെ ചുവട്ടിലേക്ക് ഒന്ന് പൊതയിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനി വേണ്ടത് ഇലകൾ കരിഞ്ഞിരിക്കുന്നത് ചിലപ്പോൾ വല്ല കീടങ്ങളുടെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളായിരിക്കും എന്ന് പറയുന്നത്. അപ്പോൾ അതിന് എപ്സം സാൾട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്നുള്ള നിലയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് ലിറ്റർ എടുത്തു. എയറിൽ ഇലകളിലൊക്കെ കുറേയൊക്കെ എത്തുന്നിടത്തോളം തളിച്ച് കൊടുത്തു. ബാക്കി അതിൻ്റെ ചുവട്ടിലേക്കും അങ്ങ് ഒഴിച്ചു കൊടുത്തു. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതുകൊണ്ടും അത് തീരും. അപ്പം ഇതുപോലെ എന്തായാലും ഒരാഴ്ചക്കകം അറിയാൻ പറ്റും ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. ആയിട്ട് വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഈച്ചകളൊക്കെ ഇരുന്ന് കുത്തി അത് ശരിയായിരിക്കും, ഇലകളിലൊക്കെ ചെറിയ ചെറിയ ഈച്ചകളെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരവും ചെയ്തു കൊടുത്തു. ഇനി
കേടായ ചെറിയ ചെറിയ ചക്കകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ഒടിച്ച് മാറ്റിക്കോണം, നിർത്തിയേക്കരുത്. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങളൊക്കെ എന്തെങ്കിലും പരിഹാരങ്ങൾ ചെയ്യാറുണ്ടാവുമല്ലോ, അതും എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി കാണാം.